എല്ലാവർക്കും നമസ്കാരം. അമ്മ മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് മുതൽ നമ്മൾ ഒറ്റപ്പദമാണ് റിവിഷനായി ചെയ്യാൻ പോകുന്നത്. ഏതൊക്കെ ചോദ്യങ്ങളാണ് വരാൻ സാധ്യതയുള്ളത് എന്ന് നോക്കി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ് ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം ഏത് എന്നതാണ്. അത് പിപടിഷു ആണ്. പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ, നമ്മൾ എല്ലാവരും പഠിക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദം പിപടിഷു. ഇനി പഠിക്കാനുള്ള ആഗ്രഹമാണെങ്കിൽ നമ്മൾ പറയുക അത് പിപടിഷ ആണ്. ആഗ്രഹം പിപടിഷയാണ്, ആഗ്രഹിക്കുന്നവൻ പിപടിഷു. അടുത്തത് ജയിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. ജയിക്കാൻ ആഗ്രഹിക്കുന്നവനാണെങ്കിൽ ജിഗീഷുവാണ്. ആഗ്രഹിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുമ്പോൾ നമ്മൾ ഉകാരം ചേർത്ത് കൊടുക്കും, പിബടിഷു, ജിഗീഷു അങ്ങനെ. അടുത്തത് യോഗ അഭ്യസിക്കുന്നവൻ ആരാണ്? യോഗ അഭ്യസിപ്പിക്കുന്നവൻ ആരാണ് എന്നതാണ്. അത് യോഗാചാര്യനാണ് അല്ലെ? യോഗ അഭ്യസിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം യോഗാചാര്യനാണ്. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ, ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദം ബുഭുക്ഷുവാണ്. ബുഭുക്ഷു. അപ്പൊ ഭക്ഷിക്കാനുള്ള ആഗ്രഹമാണെങ്കിൽ നമ്മള് ബുഭുക്ഷ എന്ന് പറയും. ആഗ്രഹം ബുഭുക്ഷയാണ്, ആഗ്രഹിക്കുന്നവൻ ബുഭുക്ഷു. അടുത്തത് കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്. കാണാൻ ആഗ്രഹിക്കുന്ന ആളിനെ നമ്മൾ പറയുന്ന ഒറ്റപ്പദമാണ് ദിദൃക്ഷു. കാണാൻ ആഗ്രഹിക്കുന്ന ആളിന് നമ്മൾ പറയുന്ന പേര് ദിദൃക്ഷു എന്നാണ്. ആഗ്രഹമാണെങ്കിൽ അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആഗ്രഹമാണെങ്കിൽ അത് ദിദൃക്ഷയാണ്. ചില ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ചിലപ്പോ ഒരു ചിന്തിച്ച് തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥകൾ ഉണ്ടാവും അല്ലെ? നോക്കൂ, ഇന്നതാണ് ചെയ്യേണ്ടത് എന്നറിയാത്തവൻ എന്ന രീതിയിൽ നിൽക്കുന്ന ഒരാളെ നമ്മൾ സൂചിപ്പിക്കുന്നതാണ് ഇതി കർത്തവ്യതാമൂഢൻ. ഇതി കർത്തവ്യതാമൂഢൻ എന്നാൽ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിനെ നമ്മൾ സൂചിപ്പിക്കുന്ന ഒരു പേരാണ് ഇതി കർത്തവ്യതാമൂഢൻ. അടുത്തത് കുടിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് പിപാസു. കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപാസു ആണ്. എങ്കിൽ കുടിക്കാനുള്ള ആഗ്രഹത്തിന് നമ്മൾ എന്തായിരിക്കും പറയാ? ഉകാരം ഒഴിവാക്കുക, അപ്പൊ പിപാസ.
അടുത്തത് മോക്ഷം ആഗ്രഹിക്കുന്ന ആളാണ്. മോക്ഷം ആഗ്രഹിക്കുന്ന ആളിനെ നമ്മൾ പറയുന്ന ഒറ്റപ്പദമാണ് മുമുക്ഷുവാണ്. അപ്പോ ആഗ്രഹത്തിനെ നമ്മൾ മുമുക്ഷ എന്ന് പറയൂ അല്ലെ. മോക്ഷം ആഗ്രഹിക്കുന്ന ആളിനെ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം മുമുക്ഷുവാണ്. അടുത്തത് സ്ത്രീകളെ ദുഷിപ്പിക്കുന്നവനാണ്. സ്ത്രീകളെ ദുഷിപ്പിക്കുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദമായി നമുക്ക് ഉപയോഗിക്കാവുന്നത് ധർഷകനാണ്. ധർഷകൻ. നോക്കൂ, തല തിരിഞ്ഞതായാണ് അല്ലെ, അങ്ങനെ ചിന്തിച്ചാൽ മതി. സ്ത്രീകളെ ദുഷിപ്പിക്കുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് ധർഷകൻ. വിദ്യ അർത്ഥിക്കുന്നവൻ, വിദ്യ അർത്ഥിക്കുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് വിദ്യാർത്ഥി. എല്ലാവരും വിദ്യാർത്ഥികളാണ് അല്ലെ. നമ്മുടെ മരണം വരെ നമ്മൾ ഓരോരോ പുതിയ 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 അറിവുകളും കാര്യങ്ങളും പഠിച്ച് നേടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ വിദ്യ അർത്ഥിക്കുന്നവൻ എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം വിദ്യാർത്ഥിയാണ്. ആശ നശിച്ചവൻ ആരാണ്? ആശ നശിച്ചവൻ ഹതാശനാണ് അല്ലെ. ജീവിതത്തിന്റെ ചില സന്ദർഭങ്ങളിൽ എല്ലാ ആശകളും നശിച്ച് പോണൊരവസ്ഥ ചിലർക്കൊക്കെ ഉണ്ടാവാം. പിന്നീട് അവിടുന്ന്, പക്ഷെ നമ്മൾ അങ്ങനെ ഇരിക്കരുത്, അവിടുന്ന് നമ്മൾ ഉയർത്തെഴുന്നേൽക്കണം എന്നതാണ്. ആശ നശിച്ചവൻ എന്നാൽ ഹതാശനാണ്, ഹതാശൻ. നയിക്കാൻ ഇച്ഛിക്കുന്നവൻ, ലീഡർഷിപ്പ് അല്ലെ. നയിക്കാൻ ഇച്ഛിക്കുന്നവനെ നമ്മൾ പറയുന്നതാണ് നിനീഷുവാണ് കേട്ടോ. നയിക്കാൻ ഇച്ഛിക്കുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് നിനീഷു. കർമ്മങ്ങളിൽ മുഴുകിയവൻ. ചില ആളുകൾ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കും. ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളുടെ അമ്മമാരല്ലേ. അവർ ഓരോരോ ജോലികളായിട്ട് ഇങ്ങനെ ഒന്ന് കഴിയുമ്പോ ഒന്നായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ കർമ്മങ്ങളിൽ മുഴുകിയവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് കർമ്മനിരതനാണ് കേട്ടോ. കർമ്മനിരതൻ. ഉറുമ്പുകൾ കണ്ടിട്ടില്ലേ, അവര് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. കർമ്മങ്ങളിൽ മുഴുകിയവൻ കർമ്മനിരതനാണ്. നിയോഗിക്കുന്നവൻ, എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാളെ നമ്മൾ നിയോഗിക്കുന്നവൻ എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് നിയോക്താവാണ്. നിയോഗിക്കുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് നിയോക്താവ്. അടുത്തത് വേദം അഭ്യസിച്ചവനാണ്. വേദം അഭ്യസിച്ചവനെ, വേദത്തിലൊക്കെ അറിവ് നേടണമെങ്കിൽ കുറച്ചധികം അഭ്യസിക്കണം അല്ലെ. അപ്പൊ വേദം അഭ്യസിച്ചവനെ നമ്മൾ പറയുന്ന ഒറ്റപ്പദമാണ് വൈദികൻ. വേദം അഭ്യസിച്ചവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് വൈദികൻ. നയമറിയാവുന്നവൻ ആരാണ്? നയമറിയാവുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദമാണ് നയജ്ഞനാണ്. നയമറിയാവുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദം നയജ്ഞനാണ്, നയജ്ഞൻ. ഇനി അപവാദം പറയുന്നവനാണ്. അപവാദം, ചില ആളുകൾ അങ്ങനെയല്ലേ, അപവാദങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. അവരെ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് പരിവാദകൻ എന്നാ നമ്മൾ പറയാ. അപവാദം, പരിവാദകൻ റിലേറ്റ് ചെയ്ത് വെക്കാൻ എളുപ്പമാണ്. അപവാദം പറയുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് പരിവാദകനാണ്.
അടുത്തത് കടക്കാൻ ആഗ്രഹിക്കുന്നവനാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവനാണ്. മുന്നിലൊരു പ്രതിസന്ധി വന്നാൽ അതിനെ തരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവൻ, കടക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് തിതീർഷു ആണ് കേട്ടോ. കടക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം തിതീർഷു, തിതീർഷു. അതിഥിയെ സ്വീകരിക്കുന്നവൻ. അതിഥി എന്നാൽ തിഥി നോക്കാതെ വരുന്നവനാണ്. സമയവും കാലവും ഒന്നും നോക്കാതെ വരുന്ന ഒരു വ്യക്തികളെയാണ് നമ്മൾ അതിഥി എന്ന് പറയുക. അതിഥിയെ സ്വീകരിക്കുന്നവനെ നമ്മൾ പറയുന്ന പേര് ആതിഥേയനാണ് അല്ലെ? ആതിഥേയനാണ്, കറക്റ്റ് ആണ്. ഈ അതിഥി അപ്പോ എന്താണ്? ഈ അതിഥി ഇത് ദേവമാതാവാണ്. ദേവമാതാവ്, ഓർത്തിരിക്കണേ. ഇനി ന്യായശാസ്ത്രം അറിയുന്നവനാണ്. ന്യായശാസ്ത്രം അറിയുന്നവനെ നമ്മൾ പറയുന്ന പേര് നൈയായികനാണ് കേട്ടോ. ന്യായശാസ്ത്രം അറിയാവുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം നൈയായികനാണ്. ഊർജമുള്ളവനാരാണ്? ഊർജമുള്ളവൻ എന്ന് നമ്മൾ വിളിക്കുന്ന പേര് ഊർജസ്വിയാണ്. ഊർജമുള്ളവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് ഊർജസ്വി. ഓർത്തിരിക്കാൻ എളുപ്പമാണ്. വ്യാകരണം അറിയാവുന്നവൻ, വ്യാകരണം അറിയുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം വൈയാകരണനാണ്. ഇത് പദശുദ്ധിക്ക് PSC ഇടയ്ക്കിടെ ചോദിക്കാറുള്ളതാണ്, ശ്രദ്ധിക്കണം. എഴുതിയിരിക്കുന്ന രീതി ഒന്ന് ശ്രദ്ധിച്ചു വെക്കണം ട്ടാ. വ്യാകരണം അറിയുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം വൈയാകരണനാണ്. വഞ്ചിക്കാൻ ആഗ്രഹമുള്ളവനെ നമ്മൾ എന്തെന്നാ പറയാ? വഞ്ചിക്കാൻ ആഗ്രഹമുള്ളവൻ ധിപ്സുവാണ്. ധിപ്സു, അതും തലതിരിഞ്ഞവനാണ്. നോക്കിയേ, നേരത്തെ സ്ത്രീകളെ ദുഷിപ്പിക്കുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ധർഷകൻ പഠിച്ചു, അതും ഈതാ തന്നെയായിരുന്നു. വഞ്ചിക്കാൻ ആഗ്രഹമുള്ളവനെയും നമ്മൾ എന്തിനാ വിളിക്കുന്നത്? ധിപ്സു എന്നാണ്. അതും തലതിരിഞ്ഞവനാണ്. ഓർത്തു വെക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇനി ഉയർച്ച ആഗ്രഹിക്കുന്നവൻ ആരാണ്? നമ്മളെല്ലാവരും നമ്മളുടെ ജീവിതത്തിൽ ഉയരണം എന്നാഗ്രഹിക്കുന്നവനാണ്. അപ്പൊ ഉത്കർഷേച്ചു ആണ് കേട്ടോ. ഉയരാനുള്ള ആഗ്രഹത്തിന് നമ്മൾ ഉത്കർഷേച്ഛ എന്ന് പറയും. ആഗ്രഹിക്കുന്നവനാവുമ്പോ നമ്മൾ ഉകാരം ചേർത്തിട്ട് ഉത്കർഷേച്ചു എന്ന് പറയും. സിദ്ധാന്തം ആവിഷ്കരിക്കുന്നവൻ ആരാണ്? സിദ്ധാന്തങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ സിദ്ധാന്തം ആവിഷ്കരിക്കുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം സൈദ്ധാന്തികനാണ്. സൈദ്ധാന്തികനാണ് സിദ്ധാന്തം ആവിഷ്കരിക്കുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ധനം ആഗ്രഹിക്കുന്നവൻ ആരാണ്? ധനത്തോടുള്ള ആഗ്രഹമാണെങ്കിൽ ധനേച്ഛയാണ്. ആഗ്രഹിക്കുന്നവൻ ആവുമ്പോ നമ്മൾ ഉകാരം ചേർക്കുകയാണ്, അപ്പൊ അത് ധനേച്ഛു ആയി മാറും. ധനം ആഗ്രഹിക്കുന്നവൻ ധനേച്ഛു. അടുത്തത് സഹിക്കാൻ കഴിയുന്നതാണ്. സഹിക്കാൻ കഴിയുന്നത് അത് സഹ്യമാണ് അല്ലെ? സഹിക്കാൻ കഴിയുന്നത് എന്നതിന്റെ ഒറ്റപ്പദം സഹ്യമാണ്.
ക്രോധത്തോടു കൂടിയവൻ, ക്രോധം അറിയാം, ദേഷ്യമാണ്. ക്രോധത്തോടു കൂടിയവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം ക്രുദ്ധനാണ്, ക്രുദ്ധൻ. ഇനി കുലത്തെ ത്രാണനം ചെയ്യുന്നവൾ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം കളത്രമാണ് അല്ലെ. കളത്രം എന്ന് വെച്ചാൽ ഭാര്യയാണ്. കളത്രം, ഭാര്യ, ജായ, ദാരം ഇതെല്ലാം ഇതിന്റെ പര്യായങ്ങളാണ്. കുലത്തെ ത്രാണനം ചെയ്യുന്നവൾ എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് കളത്രമാണ്. ഇനി നരകത്തിലെ നദി ഏതാണ്? നരകത്തിലെ നദി നമ്മൾ കുട്ടികളായിരിക്കുമ്പോ കേട്ടിട്ടുണ്ട് അല്ലെ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മരിച്ച് നമ്മൾ നരകത്തിലേക്ക് പോവും, അവിടെ ഇങ്ങനെ തിളച്ച എണ്ണയുള്ള നദിയൊക്കെ ഒഴുകും എന്നൊക്കെ പറഞ്ഞിട്ട് കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ നരകത്തിലെ നദിയെ നമ്മൾ വിളിക്കുന്ന പേര് വൈതരണിയാണ്. വൈതരണി. നരകത്തിലെ നദി എന്നറിയപ്പെടുന്നത് വൈതരണിയാണ്. ഭർത്താവിൽ നിഷ്ഠയുള്ളവൾ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് അടുത്തത്. ഭർത്താവിൽ നിഷ്ഠയുള്ളവൾ എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് പതിവ്രതയാണ്. പതിവ്രത. അന്നത്തിന് മാത്രം ജീവിക്കുന്നവൻ. ചില ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. അങ്ങനെ അന്നത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവനെ നമ്മൾ വിളിക്കുന്ന പേര് അന്നായു എന്നാണ്. അന്നത്തിന് മാത്രം ജീവിക്കുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം അന്നായുവാണ്. അടുത്തത് ദർശിക്കാൻ കഴിയാത്തതാണ്. അതായത് നമുക്കത് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതിനെ നമ്മൾ എന്തെന്നാ പറയാ? അദൃശ്യം എന്നാണ് അല്ലെ പറയാ. നമുക്ക് കാണാൻ പറ്റാത്തതിനെ നമ്മൾ പറയും അദൃശ്യം. അപ്പൊ അതിന്റെ വിപരീതം ദൃശ്യമാണ്. കറക്റ്റ് ആണ്. ഹിതം ആഗ്രഹിക്കുന്നവൻ ആരാണ്? ഹിതമാഗ്രഹിക്കുന്നവൻ ഹിതേച്ഛുവാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ധനം ആഗ്രഹിക്കുന്നവൻ ധനേച്ഛു, ഹിതം ആഗ്രഹിക്കുന്നവൻ ഹിതേച്ഛു. ചാപല്യം കാണിക്കുന്നവനെ നമ്മൾ എന്തെന്നാ വിളിക്കുക? ചാപല്യം കാണിക്കുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം ചപലനാണ് അല്ലെ. ചാപല്യം കാണിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം ചപലൻ, ചപലൻ. ഇനി എത്തിച്ചേരാൻ സാധിക്കാത്തത്, നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്ക് അങ്ങോട്ട് എത്തിപ്പിടിക്കാൻ സാധിക്കാത്തതിനെ നമ്മൾ എന്തെന്നാ പറയാ? അപ്രാപ്യം എന്നാണ് പറയാ. അപ്രാപ്യം എന്നാൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കാത്തത്, എത്തിപ്പിടിക്കാൻ സാധിക്കാത്തതിനൊക്കെ നമുക്ക് എന്തെന്ന് പറയാം? അപ്രാപ്യം എന്ന വാക്കുകൊണ്ട് നമുക്ക് സൂചിപ്പിക്കാം. മൂന്ന് കവികൾ നമുക്കറിയാം അല്ലെ. മൂന്നാശാൻ ഉള്ളൂർ വള്ളത്തോൾ എന്ന് പറഞ്ഞിട്ട് ആധുനികവുമുണ്ട്, നമുക്ക് പുരാതനവുമുണ്ട്. മൂന്ന് കവികളെ നമ്മൾ പറയുന്ന പേര് കവിത്രയമാണ്. കവിത്രയം. പാദം കൊണ്ട് പാനം ചെയ്യുന്നത് ആരാ? കാലുകൊണ്ട് വെള്ളം കുടിക്കുക, വേരുകൾ ഉപയോഗിച്ചിട്ട് വെള്ളം കുടിക്കുക മരമാണ്. അപ്പൊ പാദപം, പാദം കൊണ്ട് കുടിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ പാദപം എന്ന് നമ്മൾ ഉപയോഗിക്കും. അത് മരത്തിന്റെ പര്യായമാണ് എന്നോർക്കണം. ഇനി ആരംഭിച്ചിടത്ത് തന്നെ വീണ്ടും എത്തിച്ചേരുന്ന ഒരു വാദമുണ്ട്. അതായത് നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ വീണ്ടും അവിടേക്ക് തന്നെ എത്തിച്ചേരാണ്. അത് ചക്രകമാണ് കേട്ടോ. ആരംഭിച്ചിടത്ത് തന്നെ വീണ്ടും എത്തിച്ചേരുന്ന വാദത്തിനെ നമ്മൾ പറയുന്ന ഒറ്റപ്പേരാണ് ഒറ്റപ്പദമാണ് ചക്രകമാണ്, ചക്രകം. അന്യന്റെ ശരീരം നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ, പരകായ പ്രവേശം നടത്തുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? അന്യന്റെ ശരീരത്തിന് നമ്മൾ പറയുന്ന പേര് പരകായം എന്നാണ്. കായം, ദേഹം, മേനി, ഗാത്രം, ഇതെല്ലാം എന്തിന്റെ പര്യായങ്ങളാണ്? ശരീരത്തിന്റെ പര്യായങ്ങളാണ് എന്നോർക്കണം. അടുത്തത് മാന്ത്രിക യന്ത്രത്തിലുള്ള വിശ്വാസമാണ്. മാന്ത്രിക യന്ത്രത്തിലുള്ള വിശ്വാസത്തിന് നമ്മൾ പറയുന്ന ഒറ്റപ്പദമാണ് ചക്രാശയം. മാന്ത്രിക യന്ത്രത്തിലുള്ള വിശ്വാസത്തിന് നമ്മൾ പറയുന്ന പേര് ചക്രാശയം എന്നാണ്. അടുത്തത് മുനിയുടെ ഭാവമാണ്. മുനിയുടെ ഭാവമാണെങ്കിൽ അത് മൗനമാണ്. മുനിയുടെ ഭാവം എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം മൗനമാണ്. അടുത്തത് പഠിക്കത്തക്കതാണ്. പഠിക്കത്തക്കത്, പഠിക്കത്തക്കത് എന്നതിനെ നമ്മൾ പറയുന്നത് പഠനീയം എന്നാണ് കേട്ടോ. പഠിക്കത്തക്കത് എന്നതിനെ നമ്മൾ പറയുന്നത് പഠനീയമാണ്. അടുത്തത് വിളമ്പുന്നതിൽ കാണിക്കുന്ന പക്ഷഭേദമാണ്. വിളമ്പുന്ന ഭക്ഷണം വിളമ്പുമ്പോ നമുക്ക് ഇഷ്ടപ്പെട്ടവർക്ക് കുറച്ച് അധികം കൊടുക്കുക, ഇഷ്ടപ്പെടാത്തവർക്ക് കുറച്ച് കുറവ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ വിളമ്പുന്നതിൽ കാണിക്കുന്ന പക്ഷഭേദത്തിന് നമ്മൾ പറയുന്ന പേരാണ് പന്തി. കാരണം പന്തിയിലാണല്ലോ ആൾക്കാരെ ഇരുത്തിയിട്ട് സദ്യ കൊടുക്കുക. അപ്പൊ ഒരാൾക്ക് കൂടുതൽ ഒരാൾക്ക് കുറവ് എന്നൊക്കെ ഉദ്ദേശിച്ചാൽ അത് പന്തിഭേദമാണ്, പന്തിഭേദം. നിയന്ത്രിക്കാൻ കഴിയാത്തത്, ചില സന്ദർഭങ്ങളിൽ നമുക്ക് ദേഷ്യമായിക്കോട്ടെ എന്തെങ്കിലും വികാരമായിക്കോട്ടെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരും. അതിനെ നമ്മൾ എന്തെന്നാ പറയാ? അനിയന്ത്രിതം എന്നാണ് അല്ലെ? നിയന്ത്രിക്കാൻ സാധിക്കാത്തത് എന്നതിന്റെ ഒറ്റപ്പദമായി നമുക്ക് ഉപയോഗിക്കാവുന്നത് അനിയന്ത്രിതമാണ്. അടുത്തത് ഇല മാത്രം ഭക്ഷിക്കലാണ്. ഇല മാത്രം ഭക്ഷിക്കുക. രാവിലെ ഇല, ഇപ്പൊ മുരിങ്ങയില, ഉച്ചയ്ക്ക് ചീരത്തോരൻ, വൈകുന്നേരം വേറെ എന്തെങ്കിലും ഇലക്കറി, അങ്ങനെ എപ്പോഴും ഇല മാത്രം ഭക്ഷിക്കുന്നതിനെ നമ്മൾ പറയുന്നതാണ് പർണാശനം എന്നാ പറയാ. പർണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, പർണം എന്നൊക്കെ പറഞ്ഞാൽ ഇലയുടെ പര്യായമാണെന്ന് നമുക്കറിയാം. അത് അശനമായി, അശനം എന്ന് പറഞ്ഞാല് ഭക്ഷണമാണ് അല്ലെ? അശനമാണെങ്കിൽ ഭക്ഷണമാണ്. അപ്പൊ പർണാശനമാണെങ്കിൽ ഇല മാത്രം ഭക്ഷിക്കൽ എന്നർത്ഥത്തിൽ. അടുത്തത് അന്യന്റെ ഉയർച്ചയിൽ ഉണ്ടാകുന്ന അസഹിഷ്ണുത. ചില ആളുകൾ കണ്ടിട്ടുണ്ട് അല്ലെ, മറ്റൊരാൾ നന്നാവുന്നത് കാണുമ്പോ ഉള്ളിന്റെ ഉള്ളിലൊരു ചെറിയൊരു ഇത് വരില്ലേ, അതിനെയാണ് എന്തെന്ന് പറയാ? ഈർഷ്യ എന്ന് പറയാ ട്ടാ. അന്യന്റെ ഉയർച്ചയിൽ ഉണ്ടാകുന്ന അസഹിഷ്ണുതയ്ക്ക്, ആ അസഹിഷ്ണുതയ്ക്ക് പറയുന്ന പേരാണ് ഈർഷ്യയാണ്, ഈർഷ്യ. അടുത്തത് കാവ്യത്തിന് വിഷയമായതാണ് അല്ലെ? ഏതെങ്കിലുമൊക്കെ ഒരു കാവ്യത്തിന് വിഷയമായത് എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് കവന വിഷയം. ശ്രദ്ധിക്കണേ, കാവ്യത്തിന് വിഷയമായത് എന്നതിന്റെ ഒറ്റപ്പദമാണ് കവന വിഷയം.
കന്യകമാരിൽ തൊടുകുറിയായത്. കന്യകമാരിൽ തൊടുകുറിയായത് എന്നതിന്റെ ഒറ്റപ്പദം കന്യാലലാമമാണ്. കന്യകമാരിൽ തൊടുകുറിയായത് എന്നതിന്റെ ഒറ്റപ്പദമാണ് കന്യാലലാമം. അടുത്തത് ചരിത്രത്തിനു മുൻപുള്ള കാലത്തിന് നമ്മൾ എന്താ പറയാ? ചരിത്രത്തിനും അതീതമാണ് അല്ലെ? അപ്പൊ അത് ചരിത്രാതീത കാലമാണ്. ചരിത്രത്തിന് മുൻപുള്ളത് എന്നർത്ഥത്തിൽ നമ്മൾ പറയുന്നത് ചരിത്രാതീതം എന്നാണ്. ഇതൊന്ന് ശ്രദ്ധിച്ചു വെക്കണം. ചില കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാറുണ്ട്. മകളുടെ മകളെ നമ്മൾ പറയുന്ന പേരെന്ത് എന്നതാണ് ചോദ്യം. മകളുടെ മകളാണ്, അത് ദൗഹിത്രിയാണ് കേട്ടോ. മകളുടെ മകളാണെങ്കിൽ ദൗഹിത്രിയാണ്. സഹോദരിയുടെ മകളെ നമ്മൾ പറയുന്ന പേരാണ് ഭാഗിനേയി അല്ലെ? അത് സഹോദരീ പുത്രിയാണ്. സഹോദരീ പുത്രി. സഹോദരീനെ നമ്മൾ എന്തെന്നാ പറയാ? ഭഗിനി എന്ന് പറയും അല്ലെ? അപ്പൊ ഭഗിനിയുടെ പുത്രിയാണ് ആര്? ഭാഗിനേയി എന്ന് ഓർക്കണം. ഇത് മകളുടെ മകളെ കുറിച്ചാണ് ചോദ്യം. അത് ദൗഹിത്രിയാണ്. വിജയത്തെ ഘോഷിക്കുന്ന യാത്രയ്ക്ക് നമ്മൾ പറയുന്ന പേരെന്താണ്? വിജയത്തെ ഘോഷിക്കുന്ന യാത്രയാണെങ്കിൽ നമ്മൾ പറയും ജൈത്രയാത്ര നടത്തി എന്ന് പറയും അല്ലെ? വിജയത്തെ ഘോഷിക്കുന്ന യാത്രയ്ക്ക് നമ്മൾ പറയുന്ന പേര് ജൈത്രയാത്രയാണ്. കറക്റ്റ് ആണ്. പുത്രന്റെ ഭാര്യയ്ക്ക് നമ്മൾ എന്താ പറയാ? പുത്രന്റെ ഭാര്യയ്ക്ക് നമ്മൾ പറയുന്ന പേര് സ്നുഷയാണ്, സ്നുഷ. ഇനി പൗത്രന്റെ ഭാര്യയാണെങ്കിലോ? പൗത്രൻ എന്ന് പറഞ്ഞാല് പുത്രന്റെ പുത്രനാണല്ലോ. പൗത്രന്റെ ഭാര്യയാണെങ്കിൽ നമ്മൾ പറയും അത് പ്രസ്നുഷ എന്നാണ് പറയാ കേട്ടോ. പൗത്രന്റെ ഭാര്യയ്ക്ക് നമ്മൾ പറയുന്ന പേര് പ്രസ്നുഷയാണ്. നേരത്തെ നമ്മൾ പഠിച്ചു മകളുടെ മകളാണെങ്കിൽ ദൗഹിത്രിയാണ്, മകളുടെ മകനാണെങ്കിൽ അത് ദൗഹിത്രനാണ്, ദൗഹിത്രൻ. ബാലന്മാർ തൊട്ട് വൃദ്ധന്മാർ വരെ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് ആബാലവൃദ്ധം. ആബാലവൃദ്ധം ആളുകൾ എന്ന് പറഞ്ഞാല് കുട്ടികൾ തൊട്ട് മുതിർന്നവര് വരെയുള്ള എല്ലാവരും ആബാലവൃദ്ധം. ഇനി പുത്രന്റെ പുത്രൻ എന്നതിന്റെ ഒറ്റപ്പദം പൗത്രനാണ്. പുത്രന്റെ പുത്രനാണെങ്കിൽ പൗത്രനാണ്, ശരിയാണ്. ഇനി അച്ഛന്റെ അച്ഛനെ നമ്മൾ എന്തെന്നാ വിളിക്കുക? അച്ഛന്റെ അച്ഛനെ നമ്മൾ വിളിക്കുന്ന പേര് പിതാമഹൻ എന്നാണ്. പിതാമഹൻ. അച്ഛന്റെ അച്ഛനെ നമ്മൾ വിളിക്കുന്ന പേര് പിതാമഹനാണെങ്കിൽ മുത്തച്ഛന്റെ, അതായത് പിതാമഹന്റെ അച്ഛനെ നമ്മൾ എന്തെന്നാ വിളിക്കുക? മുത്തച്ഛന്റെ അച്ഛനെ നമ്മൾ വിളിക്കുന്ന പേര് പ്ര ചേർക്കണം. പ്രപിതാമഹനാണ് കേട്ടോ. മുത്തച്ഛന്റെ അച്ഛനാണെങ്കിൽ അത് പ്രപിതാമഹനാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളുടെ പ്രപിതാമഹന്റെ പേര് പലർക്കും അറിയാൻ സാധ്യതയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. വീട്ടിലുള്ള മുത്തച്ഛനോടോ മറ്റുള്ളവരോടോ ചോദിച്ചിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ പ്രപിതാമഹന്റെ പേര്. അപ്പൊ ശരി, നമുക്കിനി ഒറ്റപ്പദത്തിന്റെ വേറൊരു ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം കാണാം. Thank you dears, bye.